Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വടകര പുതിയ ബസ് സ്റ്റാൻഡിലുള്ള നിന്ന് വെറും ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു അടിപൊളി പ്ലോട്ടുണ്ട്. ആ പ്ലോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ക്വയർ ആയിട്ടുള്ള മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. നല്ല രീതിയിലുള്ള സ്ക്വയർ ആയിട്ടുള്ള ഈ പ്ലോട്ടിന്റെ ഇരുവശത്തോടും മുന്നിലൂടെയും പിറകിലൂടെയും നല്ല താറിട്ട റോഡുള്ള ഒരു പ്ലോട്ടാണ്. വെറും മുപ്പത്തിരണ്ട് സെൻറ്റാണ് ഈ സ്ഥലമുള്ളത്. ആറ് ലക്ഷമാണ് ഈ ഒരു സ്ഥലത്തിന്റെ റേറ്റ് ചോദിക്കുന്നത്. അതിനകത്ത് പ്രൈസിനകത്തൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനകത്തും അതോടൊപ്പം തന്നെ നമ്മളെ വീഡിയോനകത്തും നമ്പേഴ്സ് ഉണ്ടാകും, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. പ്രൈസിനകത്തൊക്കെ അതായത് നെഗോഷ്യബിളായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക്, ആവശ്യമുള്ള ആളുകളിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്യാനും മറക്കണ്ട. വെള്ളത്തിനും മറ്റ് സംവിധാനത്തിന് റോഡ്, വെള്ളം ഇതിനൊന്നും യാതൊരു പ്രയാസവുമില്ലാത്ത ആവശ്യത്തിലധികം വെള്ളം ലഭിക്കുന്ന ഒരു പ്ലോട്ടാണ്.